നമ്മുടെ നാട്ടിൽ വിവാഹമോചനങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. വിവാഹമോചനങ്ങൾ കൂടി വരുവാനുള്ള ഒരു കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അവിശ്വസ്തതയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വിശ്വസ്തത പുലർത്താത്തത് മൂലം പല കുടുംബങ്ങളും തകരുന്നു. ഇത് കാരണം പ്രത്യാഘാതം അനുഭവിക്കുന്നത് ഭാര്യാഭർത്താക്കന്മാർ മാത്രമല്ല, അവരുടെ മക്കളും മറ്റ് ബന്ധുമിത്രാദികളും ആണ്. ഇങ്ങനെ കുടുംബജീവിതത്തിൽ അവിശ്വസ്തത വർദ്ധിച്ചു വരുവാനുള്ള കാരണം എന്താണ്?
നമ്മുടെ നാട്ടിൽ എൺപതുകളിൽ ഉദാഹരണത്തിന് ഇറങ്ങിയിരുന്ന സിനിമകളിലും അന്നുണ്ടായിരുന്ന ടി വി സീരിയലുകളിലുമൊക്കെ ഈ എക്സ്ട്രാ മാരിറ്റൽ affair, അതായത് വിവാഹേതര ബന്ധങ്ങൾ എന്ന കാര്യം ഒരു തെറ്റായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സിനിമകളിലും ടി വി സീരിയലുകളിലും എല്ലാം, അത് വെബ് സീരീസിലുമൊക്കെ എക്സ്ട്രാ മാരിറ്റൽ affair എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമാണ്, അത് ആളുകൾക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് എന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ സമൂഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങളോടുള്ള കാഴ്ചപ്പാടിലൊരു വ്യത്യാസമുണ്ടായി. ഈ പണ്ടുണ്ടായിരുന്ന ആളുകൾ എല്ലാവരും ഇപ്പോഴുള്ള ആളുകളേക്കാൾ നല്ലവരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് ഒരു ഒരു തെറ്റും പുതിയതല്ല, ഒന്നും പുതിയതല്ല എന്നാണല്ലോ നമ്മൾ സാറിന് പറയാറുള്ളത്.
അതെ.
എന്നാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുവാനുള്ള ഒരു മടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തെ ഒരു ഭയമുണ്ടായിരുന്നു. അതില്ലാതായി. സമൂഹത്തിൻ്റെ അംഗീകാരം ഇത്തരം കാര്യങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് സമൂഹത്തിൽ ഒരു ധാർമ്മികമായ അധപതനം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് ഇതിൻ്റെ ഒരു കാരണമാണ് എന്ന് പറയാൻ സാധിക്കും.
സമൂഹത്തിലെ ഒരു ധാർമ്മിക അധപ്പതനം അത് ഒരു പ്രധാന കാരണമാണ്, ഞാനും സമ്മതിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാനും എൻ്റെ കുടുംബത്തിൽ അവിശ്വസ്തത കാണിക്കണം എന്നാണോ പറയുന്നത്?
അതൊരു ആർഗ്യുമെൻ്റായിട്ട് ചിലർ പറയാറുണ്ട്. പക്ഷേ ഇവിടെ വിവാഹം എന്താണ്, ആരുടെ ഐഡിയയാണ് വിവാഹം അല്ലെങ്കിൽ കുടുംബജീവിതം എന്ന കാര്യം വളരെ പ്രസക്തമാണ്.
ഉം. കുടുംബം
അത് പലരും മറന്നുപോകുന്നു. ഇപ്പോൾ മനുഷ്യൻ ചക്രം കണ്ടുപിടിച്ച് അത് അതൊരു വലിയ സംഭവമാണ്, മനുഷ്യ ചരിത്രത്തിലൊരു വലിയ സംഭവമാണ്. അല്ലെങ്കിൽ തീ കണ്ടുപിടിച്ചു, മനുഷ്യൻ തീ ഉപയോഗിച്ച് പാകം ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇരുമ്പോ ചെമ്പോ ഒക്കെ ഉപയോഗിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി.
ഉണ്ടാക്കാൻ.
അതൊക്കെ വലിയ പ്രസക്തമായ കാര്യമാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചരിത്ര പുസ്തകത്തിലൊക്കെ പരാമർശിച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഒരു പുസ്തകത്തിലും ഇന്ന കാലം തൊട്ടാണ് മനുഷ്യൻ കുടുംബമായി ജീവിക്കാൻ തുടങ്ങിയെന്ന് കണ്ടിട്ടുണ്ടോ?
ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ തുടങ്ങി ഇന്ന കാലം തൊട്ടാണ്, അതൊരു വലിയ സംഭവമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. കാരണം അത് തുടക്കം മുതലേ എങ്ങനെയാണ്. അപ്പോൾ ഇവിടെയാണ് പരിണാമ സിദ്ധാന്തവുമായി ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്.
ഉം.
പരിണാമ സിദ്ധാന്തപ്രകാരം അനേക വർഷങ്ങൾ കൊണ്ട് ഒരു മനുഷ്യൻ രൂപാന്തരപ്പെട്ട് അല്ലെങ്കിൽ പരിണമിച്ചുണ്ടായി.
അതെ.
ആ കൃത്യസമയത്ത് തന്നെ ഒരു സ്ത്രീയും അതുപോലെ തന്നെ പരിണമിച്ചുണ്ടായി.
ഉം.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പേർ കണ്ടുമുട്ടി. ഇതിൻ്റെയൊക്കെ സാധ്യത എത്ര വിരളമാണ് എന്ന് സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെയാണ് ദൈവം സൃഷ്ടിച്ചതാണ് നമ്മൾ ഈ ഭൂമിയിൽ കാണുന്നതെല്ലാം എന്ന ആശയത്തിന് പ്രാധാന്യമുണ്ടാകുന്നത്. ബൈബിളിൽ അതാണ് പറയുന്നത്. നമ്മൾ ഇന്ന് ലോകത്തിൽ കാണുന്നതിനെല്ലാം അതിൻ്റെ എല്ലാം തുടക്കം ബൈബിളിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിലുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് കാര്യം ചില കാര്യങ്ങൾ നന്നായി നടക്കുന്നതെന്നും എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും നന്നായി നടക്കാത്തതെന്നും അതിൻ്റെ ഉത്തരം അവിടെയുണ്ട്. എല്ലാ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഉത്തരം അതിലുണ്ട്. അപ്പോൾ അവിടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നും ദൈവം മനുഷ്യനെ അല്ലെങ്കിൽ ഒരു പുരുഷനെ സൃഷ്ടിച്ചപ്പോൾ ആ പുരുഷനിൽ തന്നെ സ്ത്രീ ഉണ്ടായിരുന്നു എന്നും പുരുഷനിൽ നിന്നാണ് സ്ത്രീ എടുത്തതെന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനെയൊക്കെ പരിഹസിക്കുന്ന ആളുകളുണ്ട്.
ഉം.
പക്ഷേ ഞാൻ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു കാര്യം, ഒരു പുരുഷന് അസുഖം വന്നാലും ഒരു സ്ത്രീക്ക് അസുഖം വന്നാലും, പ്രത്യേകിച്ച് പനി വന്നു എന്ന് വിചാരിക്കട്ടെ, പാരസെറ്റമോളല്ലേ കഴിക്കുന്നത് രണ്ടുപേരും. രണ്ട് തരത്തിലുള്ള പരിണാമമാണ് സംഭവിച്ചിരുന്നതെങ്കിൽ അതൊരിക്കലും സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ അവർ പ്രാഥമികമായി രണ്ടുപേരും ഒന്നാണ്, ഒരു ശരീരത്തിൽ നിന്ന് എടുത്തവരാണ് ഈ ഭാര്യയും ഭർത്താവും. ആ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവം ആണ് കണ്ടത്, മനുഷ്യന് തോന്നിയതല്ല. അഥവാ മനുഷ്യനല്ല ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയത്, ദൈവമാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയത്. അപ്പോൾ കുടുംബജീവിതം എന്ന് പറയുന്നത് ദൈവം സ്ഥാപിച്ചതാണ്, ദൈവത്താൽ സ്ഥാപിതമായതാണ്.
തീർച്ചയായും. ദൈവത്താൽ സ്ഥാപിതം.
അത് അതിന് പല പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാകണം ഉണ്ടായത് എന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ദൈവം പ്രാഥമികമായി മനുഷ്യന് ഒരു കുടുംബജീവിതം നൽകിയപ്പോൾ ദൈവം ആദ്യം കണ്ടത് പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്നാണ്.
നന്നല്ല.
അത് കണ്ടു. അവന് ഏകാ ഏകാന്തതയുണ്ട്. മറ്റ് മൃഗങ്ങൾക്കെല്ലാം ഇണകളുള്ളപ്പോൾ ഇവന് ആരുമില്ല, ഇവന് തന്നെയാണ്.
ഒറ്റ.
അപ്പോൾ ഇവന് ഒരു തക്ക തുണയെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഈ തക്ക തുണയെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ദൈവം അവൻ്റെ ചുരുങ്ങിയത് മൂന്ന് തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുകയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവൻ്റെ സഖിത്വമാണ്. എന്ന് വെച്ചാൽ അവൻ തനിയായിരുന്നു. അവന് സംസാരിക്കാൻ, അവൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയാൻ, ആശയവിനിമയം ചെയ്യാൻ പറ്റിയ ആരും ഈ ഭൂമിയിലില്ലായിരുന്നു.
ഉം.
ഒരു മൃഗത്തോടും അവന് ആ നിലയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല.
സംസ്
അപ്പോൾ അവനെപ്പോലെ തന്നെയുള്ള അവനുമായിട്ട് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരാൾ വേണം. അപ്പോൾ അങ്ങനെ ഒരാൾ ആണ് നമ്മുടെ സുഹൃത്ത് അല്ലെങ്കിൽ സഖി എന്ന് നമ്മൾ പറയുന്നത്.
ഓ
നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു വ്യക്തി.
മനസ്സിലായി.
ഈ ഏകാന്തത എന്ന് പറയുന്നത് വാസ്തവത്തിൽ വളരെ ഭീകരമായ ഒന്നാണ്. നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് വേറൊരാളോട് പറയാനോ നമ്മുടെ വികാരങ്ങൾ ഷെയർ ചെയ്യാനോ പറ്റാത്ത അവസ്ഥ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ വിവാഹ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ ലക്ഷ്യമെന്ന് പറയുന്നത് സഖ്യത്വം. രണ്ടുപേർ ഒരുമിച്ച് കമ്പാനിയൻഷിപ്പ് എന്ന് English ഇൽ പറയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിന് വേറൊരു വശമുണ്ട്, ഒരു ആത്മീയ വശം കൂടിയുണ്ട്.
ഉം.
കാരണം ദൈവമാണ് ഇവരെ സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവവുമായി പുരുഷനും സ്ത്രീയും ഒരു ബന്ധം ഉണ്ടായിരിക്കണം, അവർക്കും അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു.
ആത്മബന്ധം.
ആത്മബന്ധം ഉണ്ടായിരിക്കണം എന്നും ആഗ്രഹിച്ചിരുന്നു. ഇനി ഇതിലൊക്കെ ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധമാണ്. കുടുംബജീവിതം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വികാരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിഹാരമാണ് എന്ന് നാം പറഞ്ഞല്ലോ. എന്നാൽ അതുപോലെ തന്നെ ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് വിവാഹ ജീവിതം. ഇത് ശാരീരിക ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പലരും കരുതുന്നത് മതവിശ്വാസികൾ, ദൈവ വഴിയിൽ നടക്കുന്നവർ, ഭക്തിമാർഗത്തിൽ പോകുന്നവർ, അവർക്ക് അവരെല്ലാം ഈ ശാരീരികമായ കാര്യങ്ങളെ ത്യജിക്കണം എന്നൊരു ധാരണ പൊതുവെ ഉണ്ട്.
ഉം. ഉം.
അത് മിക്കവാറും എല്ലാ മതങ്ങളിലുമുണ്ട്. അങ്ങനെ ഒരു സെലിബസി അല്ലെങ്കിൽ എന്താ പറയുക, ബ്രഹ്മചരിത്വം, ബ്രഹ്മചാരിയായിരിക്കുക, അതൊരു നല്ല കാര്യമാണെന്ന് പലരും പറയുന്നുണ്ട്.
ഉം. ബ്രഹ്മചാരി.
എന്നാൽ ബൈബിളിൽ അങ്ങനെയല്ല പറയുന്നത്. ബൈബിളിൽ പറയുന്നത് ദൈവം മനുഷ്യന് അല്ലെങ്കിൽ പുരുഷനൊരു തുണയുണ്ടാക്കി കൊടുത്തതിൻ്റെ ഒരു കാരണം, അത് പുതിയ നിയമത്തിലാണ് പറയുന്നത്, ഒരു കാരണം അവൻ്റെ അജിതേന്ദ്രിയത്വം നിമിത്തം.
ഉം.
അജിതേന്ദ്രിയത്വം എന്ന് പറഞ്ഞാൽ സെൽഫ് കൺട്രോൾ പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങളുടെ മേൽ, നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ഇച്ഛകളുടെ മേൽ നമുക്ക് പൂർണ്ണമായ കൺട്രോൾ ഇല്ല. അങ്ങനെ ഒരു പ്രശ്നം മനുഷ്യനുണ്ട്. അതറി അതുകൊണ്ടാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീ എന്ന വ്യവസ്ഥ ദൈവം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വ്യവസ്ഥ അനുസരിച്ച് ഈ ശാരീരിക ബന്ധത്തെക്കുറിച്ച്, ലൈംഗികതയെക്കുറിച്ച് ഒന്നും പറയാറേ ഇല്ല. ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല
പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ദൈവഭക്തിയെക്കുറിച്ച് പറയുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു സ്ഥലത്ത് ഈ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പറയാനേ പാടില്ല, അല്ലേ?
എന്നൊരു ധാരണ.
അത് അതൊന്നും പറയാനേ പാടില്ല, ഇതൊന്നും നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങളല്ല എന്ന് പറയും. അപ്പോൾ അത്തരം അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ബൈബിൾ പറയുന്നുണ്ട്.
അപ്പം ലൈംഗികതയെക്കുറിച്ച് കുടുംബ ബന്ധങ്ങൾക്കുള്ളിൽ പറയാൻ മടിക്കുന്നൊരു സമൂഹമാണ് നമ്മൾ.
അതെ
പക്ഷെ കുടുംബജീവിതത്തിൽ ലൈംഗികതയുടെ പ്രാധാന്യം വലുതാണ്.
അതെ, വളരെ വലുതാണ്. അപ്പോൾ അതിനെ അവഗണിക്കുക, ചില ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് അതിനെ അവഗണിക്കും. അപ്പോൾ ഇതിനെ അവഗണിക്കുമ്പോൾ ഇവിടെ രണ്ട് വ്യക്തികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് വ്യക്തികൾക്കും അവരുടെ ശാരീരികമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കൂടിയാണ് വിവാഹബന്ധം. അപ്പോൾ അത് കുടുംബത്തിൽ നിറവേറ്റാതെ വന്നാൽ അത് ആളുകളിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കും, അവർക്ക് ഇച്ഛാഭംഗം ഉണ്ടാവും. അപ്പോൾ അത് ഈ അവിശ്വാ കുടുംബജീവിതത്തിൽ അവിശ്വസ്തത ഉണ്ടാക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ഈ കാര്യത്തെക്കുറിച്ച് സാധാരണ ആരും പറയാറില്ല, ഇപ്പം ആരെങ്കിലും അവിശ്വസ്തത കാണിച്ചാൽ അത് ചെയ്ത് ശരിയല്ല, ഇത് ശരി ചെയ്ത് ശരിയല്ല എന്ന് പറയുമെങ്കിലും പലപ്പോഴും ഇതിൻ്റെ പുറകിലുള്ള അടിസ്ഥാന കാരണത്തെ ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല.
സംസാരിക്കാറ്.
കാരണം ഇങ്ങനെ ഒരു ആവശ്യം മനുഷ്യനുണ്ടെന്ന് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ലൈംഗികത ദൈവം കുടുംബജീവിതത്തിൽ വെച്ചിരിക്കുന്നത്. അത് നിഗ്ലക്റ്റ് ചെയ്യേണ്ട, ഉപേക്ഷയായി വിചാരിക്കേണ്ട ഒരു കാര്യമല്ല, അതൊരു ആവശ്യമുള്ള കാര്യമാണ്. അതിനെ ഉപേക്ഷയായി വിചാരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അവിശ്വസ്തത ഉണ്ടാകുന്നതും.
കുടുംബജീവിതത്തിലുണ്ടാകുന്ന അവിശ്വസ്തത നൂറ് ശതമാനം തെറ്റാണ്. ഒരാൾ തെറ്റിപ്പോയെന്ന് തിരിച്ചറിയുകയും മടങ്ങി വരാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിനായി ഞങ്ങളുടെ അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണുക. Thank you.